ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് ഒരു karkkidakam podiയാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ karkkidakathil എല്ലാവരും ആരോഗ്യ സംരക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. കാരണം karkkidaka മാസത്തിൽ എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി കുറയും, അതുപോലെ തന്നെ കായിക ബലം കുറയും, പിന്നെ നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ അതിനൊക്കെ ശരീരം എളപ്പിടുന്ന സമയമാണ് karkkidakathil എന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ ഈ karkkidakathil നമ്മളുടെ ശരീരാരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു karkkidaka podi ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഞവരിയരിയാണ് കേട്ടോ. ഈ ഞവരിയരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു ചില്ല് കപ്പ് എടുത്തിട്ടുണ്ട്, പാത്രം. ആ പാത്രത്തിലാണ് എല്ലാം അളന്നെടുക്കുന്നത്. ഈ പാത്രത്തിൽ നമുക്ക് ഒരു പാത്രം ഞവരിയരി എടുക്കാം. നിങ്ങൾ എന്തുമാത്രം എടുക്കുന്നുണ്ടോ ആളെണ്ണം അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രം കൊണ്ട് തന്നെ മറ്റെല്ലാ ധാന്യങ്ങളും കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും ഞവരിയരി ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കഴുകി നമുക്ക് കോട്ടൺ തുണിയിൽ വെള്ളം ഉപ്പി ഫാനിൻ്റെ അടിയിൽ വിരിച്ചിടണം, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞവരേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം, ഫോസ്ഫറസ്, അയേൺ, അങ്ങനെ ധാരാളം സിങ്ക് ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. വൈറ്റമിൻ ബി സിക്സ് ധാരാളമുണ്ട്, നാരുകൾ ധാരാളമുണ്ട്, രക്തം കൂടാൻ, എച്ച് ബി വർദ്ധിക്കാനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് ഈ ഞവരേരി. പ്രമേഹം ഇല്ലാതാക്കാനും ഞവരേരി സഹായിക്കുന്നു. അടുത്തത് നമ്മൾ എടുക്കുന്നത് എള്ളാണ്. എള്ളിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എള്ളോളം ഒന്നും അല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതും നമ്മൾ ആ പാത്രത്തിൻ്റെ അത്രയും അളവിലെടുക്കുകയാണ്. അതും നമുക്ക് കഴുകി കോട്ടണിൽ ഒപ്പിയിട്ട് വിരിച്ചിടാം. കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, അയേൺ ഇതെല്ലാം ധാരാളം അടങ്ങിയതാണ്. എല്ലുകളുടെ ബലത്തിന്, മുടി വളർച്ചയ്ക്ക്, ഇതിനെല്ലാം ഈ എള്ള് വളരെ നല്ലതാണ്. ദിവസവും എള്ള് ഒരു പിടി കഴിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയതാണ് എള്ള്. അതും നമുക്കിതുപോലെ വിരിച്ചിടാം. അടുത്തത് എടുക്കുന്നത് റാഗിയാണ്. ഈ കുഞ്ഞൻ ധാന്യത്തിന് പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുണ്ട് കേട്ടോ. വിശപ്പിനെ കുറയ്ക്കുന്ന ട്രൈറ്റോഫാൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് ഇതിലുണ്ട്. നാരുകൾ ധാരാളം ഉള്ളതുകൊണ്ട് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ ഈ റാഗി വളരെ നല്ലതാണ്, രക്തക്കുഴലുകൾ ചുരുങ്ങാതിരിക്കാനൊക്കെ. അപ്പോൾ അതും നമ്മൾ കഴുകി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് എടുക്കുന്നത് മുതിരയാണ്. കുതിരയെ പോലെ ശക്തി കിട്ടാൻ മുതിര കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതും നമ്മൾ കഴുകി വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും വറുത്തെടുക്കാം. അപ്പോൾ വറുക്കുന്നത് ആദ്യം ഞാൻ ഇട്ടത് ഞവരിയരിയാണ്. ഈ ഞവരിയരി ഇങ്ങനെ പൊട്ടി തുടങ്ങുന്ന പാകത്തിന് നമുക്ക് വറുത്ത് ഒരു പാത്രത്തിലേക്ക് തണുക്കാൻ മാറ്റി വയ്ക്കാം. അപ്പോൾ ആ വെളുത്ത് കാണുന്നതെല്ലാം ഞവരിയരി പൊട്ടി തുടങ്ങിയതാട്ടോ. ആ പാകത്തിനാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്.
ഇനി നമുക്ക് മുതിര വറുക്കാനിടാം. അപ്പം മുതിരയും ഇതുപോലെ തന്നെ ചെറു തീയിലിട്ട് അതൊന്ന് കളറ് മാറി ഇത്തിരി കൂടി ബ്രൗൺ കളറായിട്ട് മുതിര ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ആ പൊട്ടി തുടങ്ങുന്ന പ്രായത്തിൽ പരുവത്തിൽ നമുക്ക് പിന്നെ തീ ഓഫ് ചെയ്തിട്ട് അതും ഒരു പാത്രത്തിലേക്ക് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ മുതിരയും നമ്മൾ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് എള്ള് വറുക്കാനിടാം. എള്ള് ഒത്തിരി വറുക്കണമെന്നില്ല, വറുക്കും കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ എള്ള് നമുക്ക് ഒന്ന് നല്ലപോലെ ആ ജലാംശം ഒന്ന് കളഞ്ഞു കിട്ടിയാൽ മതി. അപ്പോൾ അതും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ വേറെ വേറെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വേറെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് റാഗി വറുത്തെടുക്കാം. റാഗിയും ഇതുപോലെ തന്നെ ഞവരേരിയുടെ പോലെ തന്നെ പൊട്ടി തുടങ്ങുന്ന സമയത്താണ് നമ്മൾ സ്റ്റൗവിൽ നിന്ന് മാറ്റേണ്ടത്. ഇപ്പോൾ റാഗി വറവ് പാകമായിട്ടുണ്ട്. അതും നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ റാഗി, ഞവരേരി, എള്ള്, അതുപോലെ മുതിര എല്ലാം വറുത്ത് വെവ്വേറെ പാത്രങ്ങളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് ആറുമ്പോഴത്തേക്കും നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കൂടി വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതെ, റാഗി വറുത്ത് വെച്ചു, എള്ള് വറുത്ത് വെച്ചു, അതുപോലെ തന്നെ ഞവര അരി, മുതിര എല്ലാം വറുത്ത് വെച്ചു. അപ്പം ഇതെല്ലാം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറെ കുറച്ച് ഐറ്റംസും കൂടി വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വറുക്കുന്നത് ബദാമാണ് കേട്ടോ. ബദാം ആ എടുത്ത പാത്രത്തിൻ്റെ ഒരു മുക്കാൽ പാത്രത്തോളം എടുത്താൽ മതി. ബദാം ഇതുപോലെ തന്നെ vitamin E, iron, calcium, fibre എല്ലാം കൊണ്ടും സമ്പുഷ്ടമാണ്. അപ്പോൾ അത് വറുത്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് അത്രയും അളവിൽ തന്നെ അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പും ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പ്രമേഹത്തെ തടയാൻ, അർബുദത്തെ തടയാൻ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയത്, അതുപോലെ കുട്ടികൾക്ക് പൊടിച്ചു കൊടുത്താൽ ബുദ്ധി വികസിക്കാൻ, ഇതിനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് അണ്ടിപ്പരിപ്പ്. അതുപോലെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് വളരെയധികം സഹായിക്കും. അടുത്തതാണ് കപ്പലണ്ടി. ഈ കപ്പലണ്ടിക്കും പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളുണ്ട്. പാവങ്ങളുടെ ബദാമെന്നാണ് കപ്പലണ്ടിയെ പറയുന്നത്. ഇപ്പം നമ്മളത് എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഞവരേരിയാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഞാനത് ചെറിയ ജാറിലിട്ടാണ് കേട്ടോ പൊടിക്കുന്നത്. കാരണം ഞവരേരി നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അത് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് പൊടിച്ച് ഒരു ബേസനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കി ഞവരിയും അരിയും കൂടി നമ്മൾ പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് മുതിര പൊടിച്ചെടുക്കാം. മുതിരയും നന്നായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ എള്ള്, എള്ള് ഒന്ന് അധികം പൊടിയണമെന്നില്ല, കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ റാഗിയും പൊടിച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നല്ലപോലെ പൊടിയണ്ട. മിക്സിയുടെ ജാറിലുള്ളതെല്ലാം തൂത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബദാമും അധികം പൊടിക്കണ്ട. ഈ പറഞ്ഞ അണ്ടിപ്പരിപ്പും ബദാമും കപ്പലണ്ടിയും ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കപ്പലണ്ടി കൂടി പൊടിക്കാനുണ്ട്, അതും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത് നമ്മൾ എല്ലാം പൊടിച്ച് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഇപ്പോൾ പൊടിച്ചത് കൊണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഒന്ന് തണുത്തിട്ട് വേണം നമുക്ക് ചില്ല് കുപ്പിയിൽ ഇട്ട് കാറ്റ് കയറാതെ അടച്ചു വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെക്കാം. ഇനി സേഫ്റ്റിക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. നമ്മളിതിനകത്ത് വേറെ കേടാവാതിരിക്കാനൊന്നും ചേർക്കണില്ലല്ലോ. എന്നിട്ട് ഇത് ദിവസവും രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ രണ്ട് അല്ലെങ്കിൽ രണ്ടര സ്പൂണ് പൊടിയെടുത്തിട്ട് അതിനകത്ത് വേറെ രണ്ട് സാധനങ്ങൾ കൂടി മിക്സ് ചെയ്ത് നമുക്ക് ദിവസവും കഴിക്കാം. അങ്ങനെ ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വർഷത്തേക്കുള്ള മൊത്തം ആരോഗ്യം ഇതിലുണ്ടെന്നാണ് പറയുന്നത്. കാരണം എല്ലാം വൈറ്റമിൻസും പ്രോട്ടീൻസും എല്ലാം അടങ്ങിയ ഒരു സാധനമാണിത്. മൂലകങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോന്നും എടുത്ത് കഴിക്കില്ല, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പൊടിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഡോസ് അളവിലെടുത്ത് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ഇത് പാലിൽ ചേർത്തും കഴിക്കാം കേട്ടോ. അപ്പം നല്ല പോലെ മിക്സ് ചെയ്യുക, എന്നാലാണ് എല്ലാ പൊടികളും എല്ലായിടത്തും ആവുള്ളൂ. എന്നിട്ടിത് തണുത്തിട്ട് വേണം നമുക്ക് ചില്ല് കുപ്പിയിൽ എടുത്ത് വെക്കാൻ. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഒരു രണ്ടോ അല്ലെങ്കിൽ രണ്ടര സ്പൂണോ ഒരു പാത്രത്തിലേക്ക് ഈ പൊടി എടുക്കാം. അതിപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇത്ര എടുക്കണമെന്നില്ല കേട്ടോ, കാരണം ഹൈ പ്രോട്ടീനാണ്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് രണ്ടര സ്പൂണ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കഴിക്കാൻ എടുക്കുന്ന സമയത്ത് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കരിപ്പട്ടി ചക്കരയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ആ കരിപ്പട്ടി പൊടിയായിട്ട് ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം കോരി കഴിക്കുക. അല്ലെങ്കിൽ ചെറു ചൂട് പാലിൽ ഇത് ഇട്ടിട്ട് ഇളക്കി അതും കഴിക്കാവുന്നതാണ്. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കഴിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. karkkidakത്തിൽ എല്ലാവർക്കും ഒരു വർഷത്തേക്കുള്ള ആരോഗ്യം കിട്ടാൻ ഇത് ധാരാളമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.